ആരും കാണാനല്ല, വിശന്നിട്ട് കാണാനല്ലോ. എന്താ ചെയ്യണ്ടെന്ന് വെച്ചല്ല, ഭക്ഷണം കഴിച്ചിട്ടാ വെച്ചാ പടച്ചോനെ, വിശന്നിട്ട് വയ്യലോ. രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചതാ, ഒരാളെയും കാണാനല്ല. എന്താ ചെയ്യാന്ന് വെച്ചല്ല.
അതെ,
പോയിട്ട് ഭക്ഷണം കഴിച്ച് പോയിട്ട്
ഒന്ന് ഒന്ന് കൊടുക്കല്ലേ?
ചോദിച്ചിട്ട് കൊടുക്കാം.
അതെ അതെ, കാർന്നരേ,
ആ,
ഭക്ഷണം കഴിച്ചിക്കണോ കാർന്നരേ?
ഇല്ല മോനെ.
എത്തി ഒരാൾക്ക് ഭക്ഷണം ഉണ്ടോ? എനിക്ക് ഭക്ഷണമോ? ഇതാ ഭക്ഷണം കഴിച്ചോളൂ. വെള്ളം ഉണ്ടോ? ഇല്ലല്ലേ? ഒരു കുപ്പി വെള്ളം കൊടുത്തു.
അല്ല മക്കളെ, ഇതിന്റെ വില എത്ര?
എന്തിനാ നിങ്ങള് വിലക്കെ അറിയണേ? നിങ്ങക്ക് തിന്നാൻ തന്നല്ലേ, നിങ്ങൾ തിന്നോളി.
അൽഹംദുലില്ലാ. മക്കളെ, ഇക്ക് ഇതിന്റെ പൈസ തന്നാ മതി.
ഇതേ, ഇതിന് നൂറ്റമ്പത് രൂപ ചിക്കൻ ബിരിയാണിയാണ്. നിങ്ങൾക്ക് വിശപ്പിനാണ് തന്നത് കേട്ടോ. ആ, എടുത്തില്ല.
നിങ്ങളെ കഴിച്ചോളി കേട്ടോ.
ആ ഇത് ആ
നമുക്ക് മറ്റാളോട് ഇവിടെ നിൽക്കാൻ നമ്മൾ പറഞ്ഞിട്ടില്ലേ? അവിടെ നിൽക്കാം. ഏ?
ഇത് ഇവന്മാർക്കാണ് കൊടുത്ത് കാശാക്കിയാലോ? ഡാ മക്കളെ,
ആ, എന്തൊക്കെ?
പിന്നെ നൂറ്റമ്പത് ഉറുപ്പ്യയുടെ ബിരിയാണി അത്.
ഉം. ഉം.
നിങ്ങൾ അവിടെ ഒരു നൂറ് ഉറുപ്പ്യ തന്നാ മതി.
പിന്നെ കാ, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ. ഞങ്ങക്ക് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. എന്നാ ഓക്കെ.
എന്നാ ശരി.
ഹലോ, ഒരു മിനിറ്റ്. ഹലോ,
ആ,
എന്താ അയാൾ നിങ്ങളോട് പറഞ്ഞത്?
ഞങ്ങളോട് പറഞ്ഞത് മൂപ്പര് ഫുഡ് വേണമെന്ന് ഞങ്ങളോട് ചോദിച്ചത്.
ആ.
ആ, ഞങ്ങൾ വേണ്ട, ഞങ്ങൾ ഫുഡ് കഴിച്ചു പോണു. പിന്നെ മൂപ്പര് നൂറ്റമ്പത് ഉറുപ്പിയുടെ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. നൂറ് ഉറുപ്പ്യ തന്നാ മതി എന്നാ പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞു.
എന്തുണ്ടായി?
നമ്മൾ നമുക്ക് പോവാം.
പോരട്ടോ, ഒരു മിനിറ്റ് കേട്ടോ. അതേ കാക്ക, നിങ്ങൾ എന്താ പിന്നെ അവരോട് പറഞ്ഞേ? നിങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങൾ അവിടുന്ന് കേട്ടു. ഏ ഈ ഭക്ഷണം നിങ്ങൾക്ക് തിന്നാൻ തന്നതാ. നിങ്ങളിപ്പോ അവരോട് ഇപ്പൊ എന്താ പറഞ്ഞേ? നൂറ് റുപ്യ മതി ഇത് വാങ്ങിക്കോളാന്. എന്താ നിങ്ങളുടെ പ്രശ്നം?
മാനെ, എൻ്റെ വീട്ടിൽ സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്. ഇത് ഒരാൾക്കുള്ള ബിരിയാണി ഉള്ളൂ. ഇത് ഞാൻ കഴിച്ചാൽ ആ കുട്ടിക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതിന് കാശ് ത- കിട്ടുകയാണെങ്കിൽ എനിക്ക് രണ്ട് ദിവസത്തിനുള്ള സാധനം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഭക്ഷണം കഴിക്കാം. അത് വെച്ചിട്ടാണ് ഞാൻ അത് കൊടുക്കാന്ന് വിചാരിച്ചത്.
ഉം. അതാണ് കാര്യം അല്ലേ?
ആ മാനെ, ഇക്കാണിച്ച സുഖമില്ല. ഈ കുട്ടിനെ നോക്കണമെങ്കിൽ ഞാൻ പുറത്ത് പണിക്ക് പോയാൽ ഇക്കൊരാൾ പണി തരില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ആരും തന്നു കഴിഞ്ഞാൽ വല്ലതും പത്ത് റുപ്യ തരുമ്പോൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കഴിയാലോ. അതാണ് ഞാൻ പറയാനുള്ള കാരണം. അല്ലാതെ വേറെ ഉദ്ദേശം ഒന്നുമില്ല കേട്ടോ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. നമ്മുടെ ഇതാ നമ്മുടെ കമ്പനിയുടെ കാർഡ് എടുക്കും. മൂപ്പർക്കൊരു കാർഡ് കൊടുക്കും. കാക്കാ, ഇതെന്റെ കമ്പനിയുടെ കാർഡാണ്.
ആ.
അപ്പൊ നിങ്ങൾ എന്താ വേണ്ടത്, ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരിക. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന പണി, സെക്യൂരിറ്റി പണി എന്തെങ്കിലും ഞാൻ തരണ്ട് കേട്ടോ. ഈ നമ്പർ വിളിച്ചിട്ട് വരണം കേട്ടോ. ഇത് പിടിച്ചോണ്ട് കേട്ടോ. എന്നാ ഞങ്ങൾ നീങ്ങട്ടെ.
ഹും. എന്നെ മനസ്സിലാക്കിയ രണ്ട് മക്കളുള്ള അൽഹംദുലില്ലാ. എനിക്ക് ജോലി തരാന്ന് പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ.